വളർത്തുനായയുമായി നടക്കാൻ ഇറങ്ങിയതിനിടയിൽ കുത്തേറ്റ് മരിച്ച വ്യക്തിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടു. അക്രമി 5 വർഷം മുൻപ് ഒരു ലോറിയിൽ UKയിലെത്തിയ ഒരു അഫ്ഗാൻ പൗരനാണെന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ മറ്റു 2 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് വടക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ അക്സ്ബ്രിഡ്ജ് മിഡ്ഹേഴ്സ്റ്റ് ഗാർഡനിൽ വച്ച് വെയ്ൻ ബ്രോഡ്ഹേഴ്സ്റ്റ് എന്ന 49-കാരൻ കുത്തേറ്റ് മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ പേരിൽ 22-കാരനായ ഒരു അഫ്ഗാൻ പൗരനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. 2020-ൽ അനധികൃതമായി ബ്രിട്ടനിലെത്തിയ വ്യക്തിയാണ് ഇയാളെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. 2 വർഷത്തിനു ശേഷം ഇയാൾക്ക് ബ്രിട്ടനിൽ താമസിക്കുന്നതിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കുത്തേറ്റ ബ്രോഡ്ഹേഴ്സിനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ചികിത്സിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കത്തിക്കുത്തിൽ പരിക്കേറ്റ 45-കാരന്റെ വീട്ടിൽ ഒരു ലോഡ്ജറായി താമസിക്കുകയായിരുന്നു ഇനിയും പേര് വെളിപ്പെടുത്താത്ത അഫ്ഗാൻ പൗരനെന്ന് പരിസരവാസികൾ പറയുന്നു. ഇവർക്കിടയിൽ തർക്കം ഉടലെടുക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. തുടർന്ന് ഇയാൾ 45-കാരനെയും ഒരു 14-കാരനെയും കത്തിയുമായി ഓടിച്ചു. ഇവരെ ആക്രമിക്കുന്നതിനിടയിലായിരുന്നു അതുവഴി വന്ന ഇദ്ദേഹത്തിന് കുത്തേറ്റത്.